വേഗം പിടിക്ക്.
അച്ഛൻ പോകുമ്പോഴേക്ക് നമ്മൾ പിടിച്ചോണ്ട് ഭാഗ്യായി. ഇരുന്ന് കളിക്കൂ, ഇരിക്കൂ അവിടെ. നമ്മൾ ഓടിപ്പോയി പിടിച്ചത് ഭാഗ്യായില്ലേ? അമ്മ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ?
ദാ, പിടി. പോല.
അച്ഛൻ പറ്റിക്കും നന്ദ തന്നെ.
കെട്ടിയിടുന്നോ? ആ? ആരെ കെട്ടിയിടുവോ?
ആ, ഇനി ഓടി രക്ഷപ്പെടാൻ നോക്കിയാ കെട്ടിയിടും അല്ലേ?
ദൈവമേ, അച്ഛനെ കെട്ടിയിടുവോ? അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ ആ ആ, മതി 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 മതി. ആ വിട്ട ആരും അമ്മയുടെ അടുത്തേക്കല്ലേ പോവുള്ളൂ. കൊണ്ടാ.
നമുക്ക് അച്ഛനെ കെട്ടിയിട്ടാലോ? ആരെ കുട്ടിയെന്നാ പറ. Very good. അച്ഛൻ അപ്പൊ അച്ഛനെ കെട്ടിയിടണ്ടേ? പാവല്ല അച്ഛൻ, പാവല്ല പൊന്നു. അപ്പൊ അച്ഛനെ കെട്ടിയിടണ്ടേ നമുക്ക്? ഒന്ന് മനം മാറിയതാണ്.
അച്ഛനൊന്ന് ബാത്റൂം പോയിട്ട് വരട്ടെ.
ടിങ്.
ഒന്ന് ബാത്റൂം പോട്ടെ അച്ഛൻ? വേണ്ടേ? പോണില്ല പൊന്നെ, അച്ഛൻ എഴുന്നേറ്റല്ലേ. അച്ഛൻ എങ്ങോട്ടും പോണില്ല കേട്ടോ. എങ്ങോട്ടും പോണില്ല അച്ഛൻ, ഈടെ ഉണ്ട് കേട്ടോ.
അച്ഛൻ ചായ കുടിക്കാൻ പോകുന്നെന്താ?
അച്ഛൻ എങ്ങോട്ടും പോണില്ല നന്നേ. ഇവിടെ ഇവിടെ അച്ഛൻ മൂത്രം വെച്ചിട്ടേ ബാത്റൂം പോയിട്ട് വരാം. മാറിക്ക്, ഓടി വരാം. ഇവിടെ നല്ല തൊട്ടുമല്ലേ? ഒന്ന് ബാത്റൂം പോയിട്ട് പറ്റി പൊന്നെ, ഒന്ന് ബാത്റൂം പോയിട്ട് പറ്റടി പൊന്നെ. അച്ഛൻ തുറ്റല്ലേ, ഒന്ന് ബാത്റൂം പോയിട്ട് ഓടി വരുവാ.
ഇല്ല നന്ദ, പറ്റിക്കാണ്. ചായ കുടിക്കാൻ പോകും മത്തർക്കതീമില്.
നന്ദോ, അച്ഛ പൊന്നെ, അച്ഛ പൊന്നെ, അച്ഛ പൊന്നെ, അച്ഛന് മൂത്ത വെച്ചിട്ട് വരട്ടെ. ഏ ഏ നന്ദ ബാത്റൂമിന്റെ വാതിക്കൽ നിന്നോ. ആ ഓക്കെ. ഏ ഒന്ന് മൂത്രമൊഴിക്കട്ടെ. ആ, മൂത്രമൊഴിക്കാൻ പോകും. ആ മൂത്രമൊഴിച്ചിട്ട് ഓടി വരാം കേട്ടോ. മൂത്രമൊഴിക്കട്ടെ. ഈ മൂത്രമൊഴിച്ചിട്ട് ഓടി വരാം.
ഓടി വരുമ്പോ
ആ, ഇങ്ങനെയാണ് മക്കളെ കൊഞ്ചിച്ചങ്ങോട്ട് തോളത്തെടുത്തെടുത്താലേ ഇതാണ് അവസ്ഥ.
അച്ഛണ്ടല്ലോ മറ്റക്കതിയിൽ പോയി വരുമ്പോ നന്ദയ്ക്ക് ഒരു ടോയ് വാങ്ങിയിട്ട് വരട്ടെ. അച്ഛൻ വേഗം പോയിട്ട് ടോയ് വാങ്ങിയിട്ട് വരാം കേട്ടോ. ഏ, ഭയങ്കര ചൂടുണ്ട് പുറത്ത്, ചൂടുണ്ട് പുറത്ത്, ചൂടുണ്ട് പൊന്നെ. ഏ, ചൂടുണ്ട്. അച്ഛൻ പോയി വരുമ്പോൾ ഒരു ടോയ് വാങ്ങിയിട്ട് വരാം, പിന്നെ മുന്ത് വാങ്ങിയിട്ട് വരാം, പിന്നെന്താ വേണ്ടത് നന്ദയ്ക്ക്? മിഠായി വാങ്ങിയിട്ട് വരാം. പിന്നെന്താ വേണ്ടത്? പിന്നെന്താ വേണ്ടേ? ആ, ഐസ്ക്രീം വാങ്ങിയിട്ട് വരാം. പിന്നെന്താ വേണ്ടത്? ഏ? പിന്നെന്താ വേണ്ടത്? ആലോചിക്കാതെ വേഗം പറ. നണ്ടി വേണോ? ആ, ഒരു നണ്ടി വാങ്ങിയിട്ട് വരാം. പോണു. പോയില്ലെങ്കിൽ ഇതൊന്നും കിട്ടൂല നമുക്ക്. പോയില്ലെങ്കിൽ ഇതൊന്നും കിട്ടൂലല്ലോ. അങ്ങനെ പറയല്ലടി, അങ്ങനെ പറയല്ലടി, അങ്ങനെ പറയല്ലടി, അങ്ങനെ പറയല്ലോ, അങ്ങനെ പറയല്ലോ. അച്ഛൻ വാ, എന്നാ അച്ഛൻ പോകണ്ട, എന്നാ അച്ഛൻ ബാത്റൂമിൽ പോയിട്ട് വരാം കേട്ടോ. ഏ, ബാത്റൂമിക്കോ? ബാത്റൂമിക്ക് നന്ദ വരട്ടേനോ? കുഞ്ഞി പെണ്ണേ, കുഞ്ഞിരി പെണ്ണേ, അച്ഛന്റെ കുഞ്ഞി പെണ്ണേ, അച്ഛൻ വേഗം പോയിട്ട് പറിച്ച് പോയിട്ട് ഓടി പോയിട്ട് ഒരു 5 ടോയ്, 5 മുട്ടായി, ഒരു 5 ഐസ്ക്രീം വാങ്ങിയിട്ട് ഓടി വരാം.
ആ അടവൊന്നും നടക്കൂല മോനെ.
ഐസ്ക്രീം വേണ്ടേ? പിന്നെ എന്താ വേണ്ടത്? ഏ?
പ്ലിങ്.
പിന്നെ അച്ഛൻ എന്റെ കൂടെ അങ്ങനെ കളിച്ചോണ്ടിരിക്കുക.
സുവച്ചൻ പ്ലിങ്.
അച്ഛൻ പിന്നെ എന്റെ കൂടെ അങ്ങനെ കളിച്ചോണ്ടിരിക്കുക. എന്താ വേണ്ടത്? നമുക്ക് കളിക്കാം, വാ. ആ? ആ, ഇല്ല, ഓടിപ്പോലെ ഓടിപ്പോലെ. കുറച്ച് വിട്ടിരുന്നു, ബേക്കിക്ക് ഇരുന്നു.
ചന്ദനപ്പൊടി ഇട്ടിരിക്കണം.
ബേക്കിക്ക് ഇരുന്നു.
ചന്ദനപ്പൊടി ഇട്ടിരിക്കും.
ബേക്കിക്ക് ഇരിക്കുക. ബാ, നിൽക്കണം, കളിക്കണം. ഇതിന് നല്ല ഉടുപ്പ് മാറ്റി. അച്ഛൻ പോയി നല്ല ഉടുപ്പ് നമുക്ക് പോവാം. അച്ഛൻ പറഞ്ഞു ചായ കുടിക്കാൻ പോവാ. പോയി പഠിച്ചിട്ട് പോയി. അമ്മ പാവല്ലേ, അമ്മ വന്നോട്ടെ, അമ്മയും വന്നോട്ടെ നമ്മളൊപ്പം കേട്ടോ. ഏ?
അമ്മ വരണ്ട നമ്മളപ്പം? വരണോ?
വേണ്ട.
അമ്മ വരണ്ട? അച്ഛൻ നന്ദ മാത്രം പോയാൽ മതി. ഉം? അമ്മ പാവല്ലേ പൊന്നെ?
അമ്മ പാവല്ല.
അമ്മ പാവല്ലേ? പാല് തന്നില്ല എനക്ക് ഒന്ന് ഉച്ചയ്ക്ക് വന്നപ്പോ?
അമ്മ പാവല്ല.
പാല് തന്നില്ല എനക്ക്? ആ, പാവല്ലേ. അമ്മ വന്നോട്ടെ. അമ്മ റെഡിയാവും പോവാ.
അമ്മ പിടിച്ചു.
അമ്മ റെഡിയാവും പോവാന്ന്.
അമ്മ പിടിച്ചു.
പിന്നെ ആരും അങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ടുപോകണ്ട. അച്ഛനും മോളും അങ്ങോട്ട് പോയാൽ മതി. ഞാൻ വരുന്നില്ല.
നന്ദേ, അമ്മ വന്നോട്ടെ. എന്നാ അമ്മേനോട് റെഡിയാവാൻ പറ. അമ്മ വാ പറ. അമ്മ വന്നോ പറ.
അമ്മയില്ല.
അമ്മ അമ്മയെ കൊണ്ടുപോണ്ടേ?
അമ്മയില്ല.
എന്നാ അച്ഛൻ പോയി മോൻ കഴുകട്ടെ കേട്ടോ. ബാത്റൂം പോയിട്ട് ആ പുതിയ പെപ്പ എടുത്തിട്ട് ഇട്.
വേണ്ട.
ആ.
ഊരും.